വെളുത്ത കുപ്പായിട്ട ഡാഡിയെ മാത്രമേ മുരുകന് കണ്ടിട്ടുള്ളൂ. ഡാഡി കറുത്ത കുപ്പായിട്ടാല് കാലന്റെ വറവ അവസാനം കണ്ടേ മടങ്ങൂ.
Daddy daddy Girija.
ഏയ്, ക്യാ ചാഹിയേ രേ തേരെ കോ?
ദുനിയ.
അവന്റെ പാദങ്ങളുടെ വലുപ്പം ചെറുതായിരുന്നെങ്കിലും പാദമുദ്രകളുടെ വലുപ്പം വളരെ വലുതായിരുന്നു. First time after independence, Bombay was on high alert. രണ്ടുപേർ മാത്രം കരുത്തരായി നിലകൊണ്ടു.
എന്റെ ചോരയുടെ നിറവും ചുവപ്പ് തന്നെ. അന്ന് മുംബൈക്ക് മനസ്സിലായില്ല അവർ തട്ടിക്കളിക്കുന്നത് ഇരുമ്പിനെയാണെന്ന്. ഉലയിൽ ഊതി ഊതി അടിച്ചടിച്ചവരായി ഇരുമ്പിനെ കത്തിയാക്കി. കത്തിക്കൊന്നല്ലേ അറിയൂ. നൈ രേ തേരാ ബാപ് കാ ഓർ തേരാ ബാപ് മേ.
ഇവിടത്തെ തിരകൾക്ക് തീരത്തെ തൊടണമെങ്കിൽ പോലും അവന്റെ അനുവാദം വേണം.
അവൻ അത്രയ്ക്ക് വലിയ ഗ്യാങ്സ്റ്ററാണോ?
ഗ്യാങ്ങുമായി വരുന്നവനാണ് ഗ്യാങ്സ്റ്റർ. അവൻ ഒറ്റയ്ക്കാണ് വന്നത്. മോൺസ്റ്റർ.
ഏതെങ്കിലും പത്തു പേരെ തല്ലി ഡോണായവനല്ല ഞാൻ. ഞാൻ തല്ലിയ പത്തു പേരും ഡോണുകളാ. മണ്ണിൽ വീണ ഈ ബണ്ണിന് നീ ഇത്രയും വെപ്രാളപ്പെടുന്നുണ്ടെങ്കിൽ നിന്റെ കഷ്ടപ്പാട് എനിക്ക് മനസ്സിലാവും. പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല.
ട്രിഗറിന്റെ മേൽ വിരൽ വെച്ചവരൊന്നും ഷൂട്ടറാകില്ല, പെണ്ണിന്റെ മേൽ കൈവച്ചവനൊന്നും ആണുമാകില്ല. എന്റെ യോഗ്യത എന്തെന്ന് എന്നെ സ്നേഹിച്ചവർക്കൊഴികെ വേറെ ആർക്കും മനസ്സിലാകില്ല. നാട് കാണാൻ വരുന്നവൻ നാടിനെ പറ്റി അറിയണം. നാട് ഭരിക്കാൻ വരുന്നവൻ അവനാരാണെന്നറിയിക്കണം. If you think you are bad, I am your dad.
Lies, look me in the face, tell me that you love me, even if it's fake.